ഓം നമഃ ശിവായ. ഇന്ന് പറയുന്നത് ജ്യോതിഷത്തിൻ്റെ പൂരാടം നക്ഷത്രത്തിനെ കുറിച്ചാണ്. പൂരാടം നക്ഷത്രമെന്ന് പറയുമ്പോൾ അത് ധനു രാശിയിൽപ്പെട്ട നക്ഷത്രമാണ്. ശുക്രദശയിലാണ് ഇവർ ജനിക്കുന്നത്. എങ്കിൽ പോലും ഇവർ ആരോഗ്യ ദൃഢഗാത്രരായിരിക്കും. എന്നാൽ ശരീരപുഷ്ടിക്കുറവുള്ളവരായിരിക്കും, ഉയരം നല്ലതുപോലെയുള്ളവരായിരിക്കും. ഏത് കാര്യവും യഥാസമയത്ത് നടത്തുവാനുള്ള സർവവിധമായിട്ടുള്ള കഴിവും ഉള്ളവരായിരിക്കും ഇവർ. താല്പര്യം എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരിക്കും. ഇവർക്ക് ബുദ്ധി കൂർമ്മതയുള്ളവരായിരിക്കും. അതുപോലെ തന്നെ കാര്യസാധ്യത്തിന് വളരെയധികം കാര്യങ്ങൾ അവർ ചെയ്യുന്നവരാണ്. എന്ത് കാര്യവും സാധിക്കുന്നതിന് അവർ അവരുടേതായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതാണ്. സംഭാഷണ ചാതുര്യം കൊണ്ട് സ്വന്തം തെറ്റുകൾ വരെ മറച്ചു വെച്ചുകൊണ്ട് അവർ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ളവരാണ്. ഏതിനെയും വിമർശന ബുദ്ധിയായി അവർ കാണുകയും അവർ അതിനെയെല്ലാം തന്നെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. കൂടാതെ കൊണ്ട് തന്നെ വളരെ കാണുവാനായിട്ടും അതുപോലെ തന്നെ അന്യർക്ക് മാർഗദർശനം നൽകുന്നവരും പരിഹാരം കാണുന്നതിനും അന്യർക്ക് മാർഗദർശനം നൽകുന്നവരുമായിട്ടുള്ള ആൾക്കാരാണിവർ. എന്നാൽ സ്വന്തം കാര്യങ്ങൾ സ്വന്തം അഭിപ്രായങ്ങൾക്ക് അനുസരിച്ചായിരിക്കും മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. എപ്പോഴും എന്തെങ്കിലും ഒരു കാരണം അഥവാ എന്തെങ്കിലും ഒരു രോഗം ഇവർക്ക് വരുവാൻ സാധ്യതയുണ്ട്. ആ രോഗമെന്ന് പറയുന്നത് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളായിരിക്കും. എന്നാൽ ഏത് രോഗം വന്നാലും ഇവരുടെ മനഃശക്തി അപാരമായിട്ടുള്ളതായതുകൊണ്ട് അവർ എല്ലാത്തിനെയും തരണം ചെയ്യുവാനുള്ളൊരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ബാല്യകാലത്തും അതുപോലെ തന്നെ വാർദ്ധക്യകാലത്തും ഇവർക്ക് രോഗാനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഒന്നെങ്കിൽ ബാല്യത്തിൽ, അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ. ആ ബാല്യകാലം എന്ന് പറയുന്നത് എപ്പോഴും അവർക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന കാലഘട്ടമായിരിക്കും, ദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന കാലഘട്ടമായിരിക്കും, മരണ സമയം വരെ അടുത്തു എന്ന് തോന്നുന്ന ബാല്യകാലം വരെ ഉണ്ടാകും. എന്നാൽ അവർ അതിൽ നിന്നെല്ലാം തന്നെ രക്ഷ നേടുകയും അവർ ജീവിതത്തിൽ നല്ല ഉയർച്ചയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. തന്നെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എടുക്കുകയും ആ തീരുമാനങ്ങളിൽ അവർ ഉറച്ചു നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അതിനെ ഐശ്വര്യപൂർണമാക്കി മാറ്റും. 10 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവർക്ക്, അഥവാ ആ ബാല്യകാലം 10 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള ആ ബാല്യകാലം വളരെ ദോഷകരം ആയിരിക്കും. എന്നാൽ 12 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവർക്ക് അത്രയും ശക്തമായിട്ടുള്ള രോഗാനുഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എന്നാൽ വളരെ നല്ലതായിരിക്കുമെന്ന് പറയുവാനും സാധ്യമല്ല. പക്ഷേ തീരുമാനങ്ങളെല്ലാം തന്നെ ഇവർ ശക്തിമായിട്ട് എടുക്കുന്നവരാണ്. 26 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവർക്ക് മാറ്റങ്ങളുടെ ഒരു വളരെ നിർണായകമായ ഒരു സമയമായിരിക്കും. ഈ കാലഘട്ടങ്ങളിൽ ഇവർക്ക് വളരെയധികം സമ്പത്തുക്കൾ ഉണ്ടാകും. എന്നാലും അത്രയും സുഖമായിരിക്കുകയില്ല. എങ്കിൽ പോലും സമ്പത്തുക്കൾ ധാരാളമുണ്ടാകും, സൗഭാഗ്യങ്ങൾ ധാരാളമുണ്ടാകും. അങ്ങനെയുള്ള ഒരു കാലഘട്ടമായിരിക്കും. 33 വയസ്സിനു ശേഷം ഇവർ വളരെയധികം സമ്പത്തുക്കളും സമ്പന്നരും എല്ലാം തന്നെയായിത്തീരും. ഇവർക്ക് വളരെയധികം ധനമുണ്ടാകും, വാഹനങ്ങളുണ്ടാകും, 2 നില വീടുണ്ടാകും, കുടുംബമുണ്ടാകും. സഹോദരന്മാരിൽ നിന്നും ഇവർക്ക് വളരെയധികം ഗുണങ്ങളൊന്നും തന്നെ ലഭിക്കുകയില്ല. വീട്ടിൽ നിന്നും വളരെയധികം ഗുണങ്ങളൊന്നും തന്നെ ലഭിക്കുകയില്ല. വീട്ടിൽ നിന്നും ഇവർ മാറി താമസിക്കേണ്ട, ദൂര സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകും. അപ്പോൾ ഇവർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതിൽ നിന്നെല്ലാം തന്നെ ഇവർക്ക് മോചനമുണ്ടാകും. കാരണം നല്ല മനധൈര്യവും മനഃശുദ്ധിയും ഉള്ളവരാണ്. അതുകൊണ്ട് എപ്പോഴും ഇവരോട് ഈശ്വര കടാക്ഷം ഉണ്ടായിരിക്കും. ആരെയും പറ്റിക്കണം, വഞ്ചിക്കണം, ചതിക്കണം എന്നുള്ള സ്വഭാവശീലം ഉണ്ടായിരിക്കുന്നവരല്ലവർ. എല്ലാവർക്കും നന്മ വരണം, അതുപോലെ തന്നെ നമ്മൾക്കും നന്മ വരണേ എന്ന് മാത്രമേ ഇവർ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയുള്ളൂ. അതുകൂടാതെ തന്നെ അന്യരുടെ സഹായം കൊണ്ടായിരിക്കും ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്നത്. കൂടുതൽ നേട്ടങ്ങളും അന്യരുടെ സഹായം കൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്നും ഇവർ മാറി താമസിക്കേണ്ടതായിട്ട് വരും. കുറച്ച് ദൂരെയുള്ള സ്ഥലത്ത് തന്നെ മാറി താമസിക്കേണ്ടതായിട്ട് വരും. ആ കാലഘട്ടങ്ങളിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും സമ്പത്തുക്കളും ആവശ്യത്തിലേറെ വ്യവസായങ്ങളും ഫാക്ടറികൾ വരെ ഇവരുടെ അധീനതയിൽ വരുന്ന ഒരു കാലഘട്ടമായിരിക്കുമെന്ന് നമുക്ക് പറയാം. എന്നാൽ കുടുംബജീവിതം സൗഭാഗ്യസമ്പന്നമായിരിക്കും. ആ കുടുംബത്തിലെ വളരെയധികം സൗഭാഗ്യങ്ങളും സമ്പത്തുക്കളുമെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇവരുടേത്. എന്നാൽ മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ സ്ത്രീകൾക്കാണെങ്കിൽ വളരെയധികം സൗന്ദര്യമുള്ളവരായിരിക്കും, വളരെയധികം വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരിക്കും. വ്യവസായങ്ങളിൽ പോലെ തന്നെ അവർക്ക് ഔദ്യോഗികമായിട്ടുള്ള സർക്കാർ ജോലികൾ തന്നെ ഇവർക്ക് നേരിട്ട് വന്ന് ലഭിക്കുവാൻ സാധ്യത ധാരാളമുള്ളതാണ്. ഇവർക്ക് വളരെയധികം ഐശ്വര്യമുള്ളവരാണ്. കാരണം ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള മനത്തൻ്റേടം ഇവർക്കുണ്ട്. യുദ്ധരാശിയാണ് ധനുരാശി എന്ന് പറയുന്നത്. ആ ധനുരാശിയുടെ ഏഴാം ഭാവമെന്ന് പറയുന്നത് ബുധരാശിയാണ്, അഥവാ മിഥുനൻ രാശിയാണ്. ബുധനാണ് അവിടുത്തെ വിദ്യാകാരകൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് വ്യവസായങ്ങളെല്ലാം സമ്പത്തുക്കൾ, നല്ല ഭർത്താവായിരിക്കും വരുന്നത്, നല്ല കുടുംബജീവിതമായിരിക്കും വരുന്നത്, നല്ല കുടുംബമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത് എന്ന് പറയാം. എന്നാൽ ഇതുകൂടാതെ കൊണ്ട് തന്നെ ഈ ദോഷപരിഹാരങ്ങൾ എങ്ങനെയാണ് മാറ്റേണ്ടത്? ചന്ദ്രദശയിലും രാഹുർദശയിലും ശനിദശയുമാണ് ഇവർക്ക് ദോഷങ്ങളെന്ന് പറയുന്നത്. ബാല്യകാലത്ത് ചന്ദ്രദശയും, അപ്പോൾ ശുക്രദശയിലാണ് ജനനമെന്ന് പറയുന്നാൽ ശുക്രദശ ഒരുപാട് കാലം ഇവർക്ക് ലഭിക്കുകയില്ല. ആ ശുക്രദശയിൽ ജനിച്ചു കഴിഞ്ഞെന്നാൽ ചന്ദ്രദശയിലാണ് വരുന്നത്. ചന്ദ്രദശാകാലത്ത് ദോഷങ്ങൾ ധാരാളം വരും. ആ കാലഘട്ടങ്ങളിൽ എന്തെല്ലാം അതിന് ദോഷപരിഹാരങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ രാഹുർദശയാകണം ഇവർക്ക് ഏറ്റവും കൂടുതൽ ശല്യമുണ്ടാക്കുന്നത്. ആ രാഹുർദശാകാലത്താണ് ഇവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടും എന്നുള്ള ഒരു കാലഘട്ടത്തിലേക്ക് വരും. അപ്പോഴെല്ലാം തന്നെ നമ്മൾ രാഹു പൂജ നടത്തുക, സർപ്പബലി നടത്തുക, അതുപോലെ തന്നെ രാഹുവിൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ, അർച്ചനകൾ എല്ലാം തന്നെ നടത്തുക. ഇനി വ്യാഴദശാ കാലഘട്ടങ്ങളിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ സമ്പത്തും അഭിവൃദ്ധിയും ധനവും സൗഭാഗ്യങ്ങളുമെല്ലാം തന്നെ വന്നു ചേരും. അത് തീർച്ചക്കാര്യമാണ്. അതിന് യാതൊരുവിധ മാറ്റങ്ങളും തന്നെ ഉണ്ടാകുന്നതല്ല. ആ കാലഘട്ടങ്ങളിൽ ഇവർ സമ്പത്ത് വാരിക്കൂട്ടുകയും ധനങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്യും. അതിൽ യാതൊരുവിധ മാറ്റങ്ങളും തന്നെ ഉണ്ടാകുന്നതല്ല. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല. അതുപോലെ തന്നെ ഇത് വെറുതെ പറയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ഇല്ലെങ്കിൽ ആ ജ്യോതിഷത്തിനെക്കുറിച്ച് യാതൊരു കാരണവശാലും നമ്മൾ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ പോലും തിന്മയാണെന്ന് വിചാരിക്കരുത്. അങ്ങനെ നമ്മൾ ദോഷങ്ങൾ വലിച്ചു വെക്കരുത്. ഇത് ഈശ്വര സാന്നിധ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ദോഷങ്ങളൊന്നും തന്നെ സംഭവിക്കാതെ ഇരിക്കുവാൻ വേണ്ടി നമ്മൾ ഈ പൂജാതി കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഇവരുടെ ദേവതയെ സദാസമയവും പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കേണ്ടതാണ്. ആ ദേവതയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവർക്ക് ഗുണവും അതുപോലെ തന്നെ ഐശ്വര്യവും ഉണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പര്യവസാനിപ്പിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ തീരുമാനിക്കുക. അതായത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എന്നീ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ചെയ്ത് വിജയിപ്പിക്കണം എന്ന് ഉള്ള അഭ്യർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.